അത് ചില ആളുകൾ ഒരു വാക്ക് പറയുമ്പോൾ തന്നെ ആത്മാവിന്റെ പ്രസൻസ് വരും. അത് അവർക്ക് ദൈവത്തോടുള്ള ബന്ധം കൊണ്ടാണ്. ചില ആളുകൾ 7-8 മണിക്കൂർ പറഞ്ഞാലും ഒരു പിണ്ണാക്കം വരാൻ പോണില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ട ഏറ്റവും മനോഹരമായ പ്രാർത്ഥനകളിൽ ഒന്നായിരുന്നു ഈ ആദിവാസി ചേട്ടന്റെ പ്രാർത്ഥന. അത് അതുപോലെ പരാവർത്തനം ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ ഓർമ്മയിൽ നിന്ന് അദ്ദേഹം ആ പ്രാർത്ഥന ഉപസംഹരിച്ച ചില വാക്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എൻ്റെ അപ്പനമ്മമാർക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി, എൻ്റെ ഇടവകയ്ക്ക് വേണ്ടി, ഇടവക്കാർക്ക് വേണ്ടി, ഞാനന്ന് പഠിക്കുന്ന സമയമാണ്, എൻ്റെ പഠന മേഖലകൾക്ക് വേണ്ടി എല്ലാം ഈ ചേട്ടൻ പ്രാർത്ഥിച്ചിട്ട് അവസാനം അദ്ദേഹം ആ പ്രാർത്ഥന ഉപസംഹരിച്ചത് എങ്ങനെയാണ്? ദൈവമേ, ഈ പാവപ്പെട്ടവൻ ഇവിടം വിട്ടിറങ്ങുകയാണ്. ഞാനിവിടുന്ന് പോയാലും എൻ്റെ പ്രാർത്ഥന ഇവിടം വിട്ടു പോകുന്നില്ല. എന്തെന്നാൽ ശബ്ദവും ശബ്ദതരംഗങ്ങളും നശിച്ചില്ലാതാകുന്നില്ല. ഞാൻ ഇവിടം വിട്ടിറങ്ങിയാലും എന്റെ പ്രാർത്ഥനയുടെ ശബ്ദതരംഗങ്ങൾ ഈ അച്ഛനിവിടെ ജീവിക്കുന്ന കാലത്തോളം ഈ മുറിയിൽ കിടന്ന് ഈ അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണമേ.